ഇരട്ടയാർ വാഴവര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ചെമ്പകപ്പാറ പിഎച്ച്സിയുടെ കീഴിലുള്ള വാഴവര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. ഹെൽത്ത് ഗ്രാന്റിൽ നിന്നും 55 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജീവിതശൈലി രോഗങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്താൽ അതിനെ ഒരു പരിധി വരെ നമുക്ക് തടുത്തു നിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. രോഗം വരാതിരിക്കാൻ വേണ്ടിയതായ പരിശ്രമങ്ങൾ, അതാണ് രോഗപ്രതിരോധ പ്രവർത്തന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അക്കാര്യത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു രോഗം വന്ന്, ഇപ്പോൾ നമുക്ക് ധാരാളം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുണ്ട്. ഇപ്പോൾ ആശുപത്രികളുടെയൊക്കെ പരസ്യവാചകങ്ങളാണ്, പരസ്യ ബോർഡുകളൊക്കെയാണ് നമ്മുടെ നാടിനെ ചുറ്റിപ്പറ്റി പല പല മേഖലകളിലുള്ളത്. അപ്പോൾ അത്യാധുനിക ചികിത്സാ കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവണം. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ആശ്രയിക്കാൻ പറ്റാവുന്ന ഒരു ധർമ്മസ്ഥാപനമായി ആരംഭിക്കപ്പെട്ടതാണ്. അവിടെ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സാധ്യതകളും ഉണ്ടാകണം. അതുവഴിയായി ആ മെഡിക്കൽ കോളേജിൻ്റെ സൗകര്യങ്ങൾ നമുക്കുണ്ടാവണം.
ഇതര സംസ്ഥാന തൊഴിലാളികൾക്കടക്കം നിരവധി പേർക്കാണ് വാഴവരയിൽ ആരംഭിച്ചിരിക്കുന്ന സബ് സെന്റർ പ്രയോജനം ചെയ്തത്. രണ്ട് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഇരട്ടയാർ പഞ്ചായത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് തച്ചാമ്പറമ്പിൽ, Prince Chacko, Shaji Madathumuri, panchayat secretary Dhanesh B, health inspector Ancy Varkey, medical officer Clint Jose തുടങ്ങിയവർ സംസാരിച്ചു. നാത്തുകല്ല് വാർഡിൽ അനുവദിച്ചിരിക്കുന്ന ജനകീയാരോഗ്യ കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്.